യു എസ് വൈസ് പ്രസിഡന്റായ ആദ്യ വനിത. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലും ചരിത്രം തിരുത്തുമോ ഇന്ത്യൻ വംശജയായ കമല ഹാരിസ്? അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഏറ്റവും അധികം സാധ്യതയുള്ള നേതാവാണ് കമല ഹാരിസ്. നിലവിലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസിനെ പിന്തുണയ്ക്കുമെന്ന് ബൈഡൻ സാമൂഹിക മാധ്യമമായ എക്സിലൂടെ ആഹ്വാനം ചെയ്തിരുന്നു. കൺവെൻഷനിലാകും ഔദ്യോഗിക പ്രഖ്യാപനം. കമല ഹാരിസിനെ പിന്തുണച്ച് ബൈഡന് പിന്നാലെ നിരവധി ഡെമോക്രാറ്റിക് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. അമേരിക്കൻ മുൻ വിദേശകാര്യ സെക്രട്ടറി ഹിലരി ക്ലിന്റൺ ഉൾപ്പെടെയുള്ളവർ കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റായി രണ്ടായിരത്തി ഇരുപതിൽ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ തന്നെ നിരവധി ചരിത്രങ്ങൾ മാറ്റിയെഴുതിയ നേതാവാണ് കമല എന്ന വനിത. അമേരിക്കയുടെ നാൽപ്പത്തി ഒൻപതാമത് വൈസ് പ്രസിഡന്റായ കമല അമേരിക്കയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ പദവിയിലെത്തുന്ന ആദ്യ വനിത കൂടിയാണ്. മാത്രമല്ല, ഈ സ്ഥാനത്ത് എത്തുന്ന ഇന്ത്യൻ വംശജയും കറുത്ത വർഗത്തിൽപ്പെട്ട ആളുമാണ്. ഡൊണാൾഡ് ട്രംപിനെതിരെ കമല ജയിക്കണമെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടി പുതുചരിത്രം കൂടിയാകും സൃഷ്ടിക്കുക. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടിനിടയിൽ ഒരിക്കൽ മാത്രമാണ് അമേരിക്ക കറുത്ത വർഗത്തിൽ നിന്നുള്ള പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. ഒരിക്കൽ പോലും ഒരു സ്ത്രീ പ്രഥമ പദവിയിലേക്ക് എത്തിക്കാൻ അമേരിക്കൻ ജനത തയ്യാറായിട്ടുമില്ല. അത്തരം വംശീയ ബോധങ്ങളെ തകർത്തെറിയാനുള്ള അവസരം കൂടി കമലയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സാധ്യമാകുമെന്നാണ് ഡെമോക്രാറ്റിക് നേതാക്കൾ കരുതുന്നത്. എന്നാൽ ആരാണ് കമല ഹാരിസ്? ഡൊണാൾഡ് ജെ ഹാരിസിന്റെയും ശ്യാമള ഗോപാലന്റെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഇരുപതിനായിരുന്നു ഒലക്സാൻഡറിലായിരുന്നു കമല ഹാരിസിന്റെ ജനനം. ഏഴ് വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ വിവാഹമോചനം നേടി. തുടർന്ന് കമലയും സഹോദരിയും കാനഡയിലേക്ക് മാറി. അവിടെയായിരുന്നു ഹൈസ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പിന്നീട് വാഷിംഗ്ടൺ ഡി സിയിലായി. ഹൊവേർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കമല ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നിയമ പഠനത്തിനായി കാലിഫോർണിയയിലേക്ക് മടങ്ങി. സാൻ ഫ്രാൻസിസ്കോയിലെ കാലിഫോർണിയയിലെ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലോയിൽ നിന്ന് ബിരുദം നേടി. പിന്നീട് സ്വന്തം നാട്ടിലേക്ക് താമസം മാറുകയും അവിടെ പ്രോസിക്യൂട്ടറായി കരിയർ കെട്ടിപ്പടുക്കുകയുമായിരുന്നു ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒലക്സാൻഡറിലെ അലാമേഡ കൗണ്ടി പ്രോസിക്യൂട്ടർ ഓഫീസിൽ ചേർന്ന കമല കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസുകൾ വാദിക്കുകയും അതിൽ വൈദഗ്ധ്യം തെളിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ പടിപടിയായുള്ള വളർച്ചയായിരുന്നു കമലയ്ക്കുള്ളത്. രണ്ടായിരത്തി മൂന്നിൽ സാൻ ഫ്രാൻസിസ്കോ ഡിസ്ട്രിക്ട് അറ്റോർണിയിലെ കമല തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ കാലിഫോർണിയയുടെ അറ്റോർണി ജനറൽ തെരഞ്ഞെടുപ്പിലും കമല ഹാരിസ് വിജയിച്ചു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു കമലയുടെ വിവാഹം. ദക്ഷിണ കാലിഫോർണിയയിലെ അഭിഭാഷകനായ ഡെക് എംഫോയുമായായിരുന്നു ജീവിത പങ്കാളിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി അമേരിക്കൻ കോൺഗ്രസിന്റെ സഭയായ സെനറ്റിലേക്ക് കമല തെരഞ്ഞെടുക്കപ്പെട്ടു. ആ സ്ഥാനത്ത് എത്തുന്ന രണ്ടാമത്തെ കറുത്ത വർഗ്ഗക്കാരിയും ആദ്യ ഇന്ത്യൻ വംശജയുമായിരുന്നു കമല. കുടിയേറ്റ നയങ്ങളുടെ വിഷയത്തിൽ ഉൾപ്പെടെ അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത വിമർശകയായിരുന്നു അവർ. രണ്ടായിരത്തി പതിനെട്ട് ട്രംപ് നാമനിർദ്ദേശം ചെയ്ത സുപ്രീം കോടതി നോമിനി ബ്രൈറ്റ് കവനോവിനെതിരെ തൊടുത്തുവിട്ട ചോദ്യോത്തരങ്ങൾ കമലയെ ശ്രദ്ധേയാക്കി. പുരോഗമന സ്വഭാവമുള്ള പ്രോസിക്യൂട്ടർ എന്നായിരുന്നു കമലയെ സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് പ്രൈമറികളിൽ ബൈഡനെതിരെ കമല മത്സരിച്ചിരുന്നു. അദ്ദേഹത്തെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ബൈഡൻ കമല ഹാരിസിനെ തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ദേശീയ തലത്തിൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശം വേണമെന്ന് വാദിക്കുന്ന നേതാവാണ് കമല ഹാരിസ്. വിവാദമായ Dobbs v Jackson Women Health Organization വിധിക്ക് പിന്നാലെ ഗർഭഛിദ്രത്തെ അമേരിക്കയുടെ പ്രധാന രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റിയത് കമല ഹാരിസ് ആയിരുന്നു. അത്രയേറെ പറയാനുണ്ട് കമല ഹാരിസിനെ പറ്റി. അതാണ് അവരുടെ ചരിത്രവും.